രചന തെൻസീഹ് വയനാട്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. മീനമാസത്തിലെ മേനി പൊള്ളിക്കും ചൂടിൽ അഖിൽ തന്റെ ക്യാമ്പസിന് മുന്നിലെ ചീമ മരത്തിന് കീഴെ ഇരുന്നു. എന്തിനോ വേണ്ടി അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മൂന്ന് കൊല്ലത്തിനു മുമ്പ് ഇതേ സമയം താൻ പടിയിറങ്ങിയ ആ നിമിഷം അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. പ്രൗഢി വിളിച്ചോതുന്ന നാട്ടിലെ വലിയ ക്യാമ്പസ്. അവിടെ തന്നെ ഡിഗ്രി പഠിക്കണമെന്ന് അഖിലിന് വാശിയായിരുന്നു. അല്പം കുസൃതിത്തരങ്ങൾ കയ്യിലുള്ള അഖിൽ ഈ ക്യാമ്പസിൽ കാലുകുത്തിയതോടെ മൂന്ന് കൊല്ലം കൊണ്ട് ക്യാമ്പസിൽ എല്ലാവരും അറിയപ്പെടുന്നൊരു സ്റ്റുഡൻ്റായി മാറി. അഖിലേ, നീ വരുന്നില്ലേ? എല്ലാവരും എത്തി. ചുമലിൽ കൈവച്ച് തന്നെ ഉണർത്തിയ ഉറ്റ സുഹൃത്തിനെ നോക്കി അഖിൽ തലയാട്ടി. ഡിഗ്രി പഠനം കഴിഞ്ഞ് ഏവരും പടിയിറങ്ങുന്ന നിമിഷത്തിലെ യാത്രയയപ്പിന് നിറവിൽ നിൽക്കുന്ന ക്യാമ്പസിനെ ഓർത്ത് അഖിൽ വീണ്ടും കഴിഞ്ഞു പോയ നിമിഷങ്ങൾ അയവിറക്കി. അഖിലിന് വരാനുള്ള ഭാവമില്ലെന്ന് മനസ്സിലാക്കിയ സുഹൃത്ത് കാർത്തിക് ബെഞ്ചിൽ അവൻ്റെ അടുത്തിരുന്നു. എത്ര പെട്ടെന്നാണല്ലേ മൂന്ന് വർഷം കൊഴിഞ്ഞു പോയത്. നമ്മുടേതെന്ന് പറഞ്ഞ് അഹങ്കരിച്ചടന്ന ഈ ക്യാമ്പസിലെ ഓരോ മൂലയും ഇനി മണിക്കൂറുകൾ മാത്രം നമുക്ക് സ്വന്തം. അത് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു പേരിലല്ലേ ഈ ക്യാമ്പസിൽ വന്ന് കയറുക. പൂർവ്വ വിദ്യാർത്ഥികൾ. ചങ്കിൽ നടന്നു വീണ വേദനയിലും ചിരിച്ചുകൊണ്ട് അഖിൽ തങ്ങളുടെ ക്ലാസ് റൂമൊന്നാകെ തൻ്റെ മിഴികൾ പായിച്ചു. ഏയ്, എന്താ ഇത് അഖിലേ? അതിന് നമ്മളാരും വേർപിരിഞ്ഞു പോകുന്നില്ലല്ലോ. വാട്സാപ്പ് ഗ്രൂപ്പ് മീറ്റപ്പായി നമ്മുടെ സൗഹൃദം എന്നെന്ന് നിലനിർത്തണം. കാർത്തികിൻ്റെ വാക്കുകൾ കേട്ട് അഖിൽ മെല്ലെ ചിരിച്ചു. കാർത്തി, എന്തൊക്കെ ഗ്രൂപ്പ് ഉണ്ടാക്കിയാലും ദിവസവും നാം കണ്ടുമുട്ടിയാലും അതൊന്നും നമ്മുടെ ക്യാമ്പസിലെ സന്തോഷകരമായ മുഹൂർത്തങ്ങളുടെ അടുത്ത് പോലും വരില്ല. ക്ലാസ് കട്ട് ചെയ്യലും ഇലക്ഷൻ്റെ പേരിലുള്ള അടിയും ആർട്സും വായ്നോട്ടവും ആ ക്യാൻറ്റീനും എല്ലാം എല്ലാം നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഈ ക്യാമ്പസ് തന്നെ വേണ്ടടാ. നീ പറയുന്നത് ശരിയാ, പക്ഷെ ഒന്നും നമുക്ക് സ്വന്തമല്ലല്ലോ. ഒരിക്കൽ വിട്ടുപോകുന്ന അറിഞ്ഞിട്ട് തന്നെയല്ലേ നമ്മളിവിടേക്ക് വരുന്നത്. നീ അതൊക്കെ വിട്. അവസാന നിമിഷങ്ങളാണ് ഈ കലാലയത്തിൽ, നമുക്ക് അടിച്ചു പൊളിക്കണം. ടീച്ചേഴ്സ് എല്ലാവരും ഹാളിലെത്തിയിട്ടുണ്ട്. ഇനി നിന്റെ പാട്ടോടെ തുടങ്ങണം. വന്നേ. കാർത്തിക് അഖിലിനെയും വിളിച്ച് ഹാളിലേക്ക് നടന്നു. എല്ലാവരെയും ഒരുമിച്ച് കണ്ടതും അവൻ്റെ കണ്ണുകൾ തേടിയത് അവളെയാണ്. മൂന്ന് കൊല്ലം മുമ്പ് ഇങ്ങനെയൊരു ഒത്തുകൂടലാണ് അവൻ ആദ്യമായി അവളെ കണ്ടത്. പാർവതി. ഫ്രഷേഴ്സ് ഡേ നടക്കുന്ന സമയം സീനിയേഴ്സ് കുസൃതി ഒപ്പിച്ചപ്പോൾ കരഞ്ഞു കലങ്ങിയ മിഴികളാൽ തന്നെ നോക്കിയ പാവം പെണ്ണ്. അപരിചിതരായി വന്ന് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായവർ. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന ഏത് സമയം കൂടെ ഉണ്ടാവുന്ന ഉറ്റ ചങ്ങാതിമാർ. പലരും അസൂയയോടെ പലതും അടക്കം പറയുമ്പോഴും അതിനെല്ലാം അവഗണിച്ച് കോളേജിൽ പാറിപ്പറന്ന് നടക്കുന്നവർ. തങ്ങളിൽ പരസ്പരമുള്ള സ്വാർത്ഥത മറ്റേതോ ബന്ധത്തിലേക്ക് അവരെ നയിക്കുന്നുണ്ടെന്ന സുഹൃത്തുക്കളുടെ വാക്കുകൾ സ്നേഹത്തോടെ തന്നെ അവർ തള്ളി. എന്നാൽ പിരിഞ്ഞു പോവാനുള്ള വേള അടുക്കുന്തോറും ഇരുവരുടെയും പഴയ ഉത്സാഹവും ഉന്മേഷവും കുറഞ്ഞു വന്നു. എപ്പോഴും ഒരുമിച്ച് നടക്കുമെങ്കിൽ കൂടി വാക്കുകൾക്കായി അവരിരുവരും തപ്പിക്കളിച്ചു. എല്ലാവരും ഒത്തൊരുമിച്ച് ഹാളിലെത്തിയ അഖിൽ മിഴികൾ നിറച്ചുകൊണ്ട് തന്നെ നോക്കുന്ന പാർവതിയെ കണ്ടു. മൂന്ന് കൊല്ലം മുമ്പ് കണ്ട അതേ അവസ്ഥയിൽ തന്നെ തിരിച്ചും അവൻ നിസ്സഹായതയോടെ നോക്കി. പാട്ടും കൂത്തും ചിരിയും കളിയും ഒടുവിൽ ഉയർന്നു പൊങ്ങിയ നിശ്വാസങ്ങളുമായി ഓരോരുത്തരും ക്യാമ്പസിൽ നിന്നും പടിയിറങ്ങാനായി ഒരുങ്ങി.
പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അഖിൽ വരാന്തയിലൂടെ നടന്നു. അടിപിടി കൂടിയ ക്ലാസ് മുറികളിലെ ബെഞ്ചിൽ തലോടി തങ്ങളുടേതെന്ന അഹങ്കാരത്തിൻ്റെ അവസാന വാക്കെന്നോണം അവർ രണ്ടുപേരും ബെഞ്ചിലിരുന്നു. ഇനി ഒരിക്കലും ഇവ തങ്ങളുടെ സ്വന്തമല്ലെന്ന യാഥാർത്ഥ്യം ഇരുവരുടെയും കണ്ണുകൾ നനയിച്ചു. ബർത്ത്ഡേ ആഘോഷവും ഒഴിവ് സമയങ്ങളിലെ പാട്ടുമേളവും ഇലക്ഷൻ സമയത്തെ ചൂടുപിടിച്ച ചർച്ചകളും അവരുടെ കണ്ണിൽ തെളിഞ്ഞു വന്നു. കൈകോർത്ത് പിടിച്ച് തന്നെ രണ്ടുപേരും ആ ക്ലാസ് മുറിയിൽ നിന്നും ഇറങ്ങി. പണ്ടിരട്ട പേര് വിളിച്ച് കളിയാക്കിയതും കലപില സംസാരങ്ങളും മിസ്സിൻ്റെ ദേഷ്യപ്പെടലും അവരുടെ മുന്നോട്ടുള്ള കാൽവെപ്പിൽ മാഞ്ഞു പോവാൻ തുടങ്ങി. ക്ലാസ് കട്ട് ചെയ്ത് വന്നിരിക്കാറുള്ള ക്യാൻറ്റീനിൽ മുഖാമുഖം ഇരിക്കുമ്പോഴും ഇരുവരും മൗനികളായിരുന്നു. വാതോരാതെ സംസാരിച്ചിരുന്ന അവർക്കിടയിൽ അന്നൊരു വാക്കിനും പ്രസക്തിയില്ലായിരുന്നു. ഒടുവിൽ പോവാനുള്ള സമയമായതും കോളേജ് ഗേറ്റിന് മുമ്പിൽ അവർ രണ്ടുപേരും നിന്നു. ചുറ്റും തങ്ങളുടെ സഹപാഠികൾ യാത്ര പറഞ്ഞ് വിഷമം പങ്കുവെക്കുന്നെല്ലാം കണ്ട് കോർത്ത് പിടിച്ച കൈ അയക്കാതെ അവർ വേദന നിറഞ്ഞ പുഞ്ചിരി ഏവർക്കും നൽകി. പാർവതി, ഇനി നിന്നെ കാണാൻ കിട്ടില്ലല്ലോ അല്ലേ? ഇടയ്ക്ക് മെസ്സേജ് അയക്കണേ. തുടർ പഠനത്തിനായി വിദേശത്ത് പോകാൻ നിൽക്കുന്ന പാർവതിയെ വാരിപ്പുണർന്ന് കൂട്ടുകാരികൾ യാത്ര പറഞ്ഞു. അപ്പോഴും അവളുടെ മിഴികൾ അഖിലിൽ മാത്രമായിരുന്നു. യാതൊരു ഭാവമില്ലാതെ അവളെ നോക്കാതെ അവൻ തൻ്റെ ക്യാമ്പസിനെ നോക്കി. തന്നോടൊരു വാക്ക് പോലും മിണ്ടാൻ നിൽക്കുന്ന അഖിലിനെ നോക്കി അവൾ കണ്ണുകൾ തുടച്ചു. അഖിൽ, ഞാൻ നാളെ പോവാ. നാളെയാണ് ഫ്ലൈറ്റ്. ഞാൻ വിളിക്കാം. തനിക്ക് പോവാനുള്ള കാറ് വന്ന് നിന്നു. ഇനിയും നിന്നാൽ തൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കാനാവില്ലെന്നറിയാവുന്നതിനാൽ അവൾ മെല്ലെ അഖിലിൻ്റെ കയ്യിൽ നിന്നും തൻ്റെ കൈ വേർപെടുത്തി. ഒന്ന് പുഞ്ചിരി തൂകിയെന്നല്ലാതെ മറുത്തൊന്നും അവൻ പറഞ്ഞില്ല. കാറിൽ കയറി പോവാൻ നേരം എന്തിനോ വേണ്ടി അവൾ തിരിഞ്ഞു നോക്കി. എന്നാൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന അവനെ കണ്ട് നിരാശയോടെ അവൾ കാറിൽ കയറി. തന്നിലെ പ്രാണൻ പറിഞ്ഞു പോകുന്ന വേദനയോടെ കോളേജിനെയും കാറ് പോകുന്നതും മാറി മാറി നോക്കി അവൻ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പിന്തിരിഞ്ഞെന്ന് ക്യാമ്പസിനെ നോക്കി ഓർമ്മകളായി വിറക്കിയായിരുന്ന അഖിലിനെ തേടി പരിചിത ശബ്ദം വന്നെത്തി. തൻ്റെ കൂടെ പഠിച്ചവർ തൻ്റെ മുന്നിൽ അണിനിരന്നു. അവൻ സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറച്ചു. കാർത്തി. ആറു കൊല്ലത്തിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥി നാമത്തോടെ പടി കയറി വന്ന അവർ ഇത്രയും നാളുകൾക്ക് ശേഷം കണ്ടതിൻ്റെ സന്തോഷം പങ്കിട്ടു. വരുൺ, ദീപ, പ്രിയ, ബഷി. ഓർത്തെടുക്കാൻ പ്രയാസമൊട്ടുമില്ലാതെ അവൻ ഓരോരുത്തരെയും വാരിപ്പുണർന്നു. അതിനനുസരിച്ച് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആഹാ, ഞങ്ങളെ മറന്നിട്ടില്ലല്ലേ? അന്ന് പോയതല്ലേ നീ, പിന്നെ ഒരു വിവരമില്ല. നീയും വിദേശത്ത് പോയി. കോളേജിലെ പാട്ടുകാരൻ, അതിലുപരി പാർട്ടിയുടെ നേതാവ്. ഈ ഒരു സ്ഥാനം ഏതെങ്കിലും ആവും നിനക്കിപ്പോഴെന്ന് വിചാരിച്ച ഞങ്ങൾ മണ്ടന്മാർ. നീ ബിസിനസ്സിൽ ചേക്കേറിയല്ലേ? കളിയായി അവർ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. അതിനിടയിൽ കാർത്തി എല്ലാവരെയും നോക്കി. പാർവതി വന്നിട്ടില്ല അല്ലേ? അവള് വരില്ലേ? പാർവതിയുടെ നാമം കേട്ടതും അഖിലിന്റെ മുഖത്ത് ചെറുപുഞ്ചിരി വിടർന്നു. കാർത്തി അവന്റെ തോളിൽ കൈയിട്ട് അവനെ സമാധാനിപ്പിച്ചു.
അവൾ പോയ വിഷമം നിന്നെ അലട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾ സുഹൃത്തുക്കളെ പോലെ ആണെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പരസ്പരം ഇഷ്ടമുണ്ടെന്നും ഇവിടെ എല്ലാവർക്കും അറിയാം. അഖിൽ, ഇഷ്ടം പറയാതെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചതാണ് നിങ്ങളുടെ തെറ്റ്. ആ സാരമില്ല, അതൊക്കെ വിട്. കുറേ കാലമായില്ലേ നമ്മൾ കണ്ടിട്ട്, നിന്റെ വിശേഷങ്ങൾ പറ. വീണ്ടും കളിച്ചിരികൾ ഉയർന്നു. എല്ലാവരും ഒരുമിച്ച് എപ്പോഴും ഒത്തുകൂടാറുള്ള ഹാളിലേക്ക് നടന്നു. പല മാറ്റങ്ങളും വന്ന തങ്ങളുടെ ക്യാമ്പസിനെ കുറിച്ചുള്ള ചർച്ചകൾ നീണ്ടു. ഹാളിലെത്തിയതും ഒഴിഞ്ഞ കസേരകൾക്ക് നടുവിൽ കയ്യിൽ കുഞ്ഞുമായി പാർവതി ഇരിക്കുന്നത് അവരെല്ലാവരും കണ്ടു. അത്ഭുതത്തോടെ അതിലേറെ സന്തോഷത്തോടെ എല്ലാവരും അവളുടെ അടുത്തേക്ക് ഓടി. തങ്ങളുടെ മക്കളെ പരിചയപ്പെടുത്തലും വിശേഷങ്ങൾ പങ്കുവെച്ചും അവർ സമയം നീക്കി. അവളെ കണ്ടപാടെ എല്ലാവരുടെയും കണ്ണുകൾ അഖിലിന് നേരെ തിരിഞ്ഞു. എന്നാൽ പുഞ്ചിരി കൈവിടാതെ അവൻ അവർക്കൊപ്പം നിന്നു. പാർവതിയുടെ കണ്ണുകൾ പലപ്പോഴായി അഖിലിനെ തഴുകിയെങ്കിലും അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. പരിപാടി അവസാനിക്കാറായതും പാർവതിയെ അഖിലിനെ അല്പം തനിയെ വിട്ട് അവളുടെ കുഞ്ഞുമായി മറ്റുള്ളവർ മാറി നിന്നു. ആറ് കൊല്ലം മുമ്പ് തങ്ങൾ അവസാനമായി ക്യാമ്പസ് ചുറ്റി കണ്ടതുപോലെ ഒരുമിച്ച് ഒരക്ഷരം മിണ്ടാതെ വരാന്തയിലും ക്ലാസ് റൂമുകളിലും അവരുടെ സാമീപ്യമെത്തി. പല നവീകരണങ്ങളാലും ഉയർന്ന കോളേജിൽ പഴയ ഓർമ്മകളുടെ മണം വേർതിരിച്ചറിയാൻ അവർ പാടുപെട്ടു. പോ അവളെ നോക്കി അഖിൽ പറഞ്ഞതും ചെറു ചിരിയാൽ അവൾ സമ്മതമറിയിച്ചു. മേലെ അവളുടെ കയ്യിൽ കൈകോർത്തുകൊണ്ടവൻ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോയി. ഇരുവരുടെയും വരവ് കണ്ട് എല്ലാവരും പരസ്പരം നോക്കി. ആ സമയം കാർത്തികിൻ്റെ കയ്യിലെ കുഞ്ഞിനെ അഖിൽ വാരിയെടുത്ത് പാർവതിയെ ചേർത്ത് നിർത്തി. എല്ലാവരും അന്തം വിട്ട് നോക്കിയതും അഖിൽ അവർക്ക് നേരെ കണ്ണിറുക്കി. എല്ലാം പെട്ടെന്നായിരുന്നു പാർവതി പറഞ്ഞതും എല്ലാവരും അത്ഭുതത്തോടെ ഇരുവരെയും നോക്കി. പിന്നെ അടിയും ഇടിയുമായി. അവർ ഒരുമിച്ച് തങ്ങളോട് പറയാത്തതിൻ്റെ പരിഭവം എല്ലാവരും പുറത്തെടുത്തു. എല്ലാം കഴിഞ്ഞ് വീണ്ടും ഒരു വേർപിരിയൽ നിമിഷം അവരുടെ കണ്ണുകളെ നനയിച്ചു. അടിപിടി കൂടി പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും കഴിഞ്ഞ നാളുകളെ അയവിറക്കി അവർ ഒരിക്കൽ കൂടി ആ പടികളിറങ്ങി.